പറയട്ടെ, നിങ്ങൾ ഏത് ഏത് കാലത്താണ് ജീവിക്കണതെന്നാണ്. ഇപ്പൊ ഞാനൊരു ട്രെയിനിൽ കയറിയ തന്നെ ഇഷ്ടം പോലെ പെൺകുട്ടികൾ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണോണ്ട് ഒരു പ്രശ്നം വരാനില്ല. അപ്പോൾ തന്നെ ഒറ്റയ്ക്ക് ഒരു റൂം എടുത്ത് താമസിക്കണോണ്ട് ഇപ്പൊ നമ്മള് റൂം നല്ലൊരു ഒരു റൂം എന്താ പറയാ, ഇങ്ങനെ റൂം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ പോണു, നമ്മൾ റൂം എടുക്കണു, നമ്മുടെ ഐഡന്റിറ്റി അവിടെ കൊടുക്കണു, നമുക്ക് ഏതാ വേണ്ടിച്ച് നമ്മൾക്ക് റൂം എടുക്കണു, താമസിക്കണു. അവിടെ സെക്യൂരിറ്റി അടക്കമുണ്ട്, അവിടെ ഒരു പ്രശ്നം വരുന്നില്ല. ഇഷ്ടംപോലെ പെൺകുട്ടികൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. ഇപ്പൊ ഈ കോളേജിൽ പഠിക്കുന്ന, ബാംഗ്ലൂർ പഠിക്കുന്ന പെൺകുട്ടികളും വേറെ
हम फर्नीचर नहीं है, मेरी मॉडल।
ഫിൽറ്റർ ഫിൽറ്റർ ഇടുന്നതിന് ഫിൽറ്റർ ഇടുന്നതിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫിൽറ്റർ ഇടുക പറഞ്ഞാല് ഈ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഐഫോൺ ഉള്ളവരടക്കം ഐഫോണിന്റെ ഫിൽറ്റർ ഇട്ടിട്ടാണ് ശരിക്കും വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്രയും വ്ളോഗർമാര് ചെയ്യുന്നത് ഫിൽറ്ററും കാര്യങ്ങളും അവരുടെ ക്ലാരിറ്റിയും കാര്യങ്ങളും കൂട്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല ഫിൽറ്റർ ഇടുന്നത്. ഉം പിന്നെ അതിലൊരു കമന്റ്, നമ്മൾ എത്ര ഫിൽറ്റർ, ആ കമന്റ് എനിക്ക് രസമായിട്ട് തോന്നിട്ടാ, നമ്മൾ എത്ര ഫിൽറ്റർ ഇട്ടിട്ടും നമ്മൾ എത്ര ഇതാക്കിയിട്ടും ഇത്ര ലുക്ക് അല്ലെങ്കിൽ ഇത്ര ഒരു ഭംഗി നമുക്ക് വരുന്നില്ലല്ലോ. ഞാൻ പറയട്ടെ, ഞാന് കളറ് എന്റെ കളറ് എനിക്ക് കളറ് ഇത്ര ഇരുനിറാണ്, കളറില്ല, ഓക്കെ ശരിയാണ്. പക്ഷെ എന്റെ ഭംഗി അല്ലെങ്കിൽ എന്റെ ലുക്ക് ഇതന്നെയാണല്ലോ, നിങ്ങളത് മാറ്റാനൊന്നും പറ്റില്ലല്ലോ. ഞാന് കളറ് എന്റെ കളറ് എനിക്ക് കളറ് ഇത്ര ഇരുനിറാണ്, കളറില്ല, ഓക്കെ ശരിയാണ്. പക്ഷെ എന്റെ ഭംഗി അല്ലെങ്കിൽ എന്റെ ലുക്ക് ഇതന്നെയാണല്ലോ, നിങ്ങളത് മാറ്റാനൊന്നും പറ്റില്ലല്ലോ. എന്റെ മുഖം ഫേസ് അല്ലെങ്കിൽ എന്റെ ഈ ഫേസിൽ കാണുന്ന ലുക്ക് നിങ്ങൾക്ക് മാറ്റാനൊന്നും പറ്റില്ല. അത് ഫിൽറ്റർ ആകുമ്പോ കുറച്ചും കൂടി ഭംഗി തോന്നിക്കണു, അത് കാണുന്നു, അത് കാണുമ്പോ കുറച്ചും കൂടി ആൾക്കാർക്ക്
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്. അപ്പൊ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് കുളിക്കാനും നനയ്ക്കാനും പറ്റിയതുകൊണ്ട് എന്റെ കാരണന്മാര് കാണാൻ കൊള്ളാവുന്നതുകൊണ്ട് അവരുടെ ഒരു കോലവും രൂപവും എനിക്ക് കിട്ടണു. അതുകൊണ്ടാണ് അത് ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടല്ല ആ സൗന്ദര്യം ദൈവം തന്നാണ് ഭംഗി. കാരണന്മാര് ജനിപ്പിച്ചപ്പോ കാരണന്മാരൊരു ഭംഗിയാണ് എനിക്ക് തന്നേക്കുന്നത്.
തോന്നിക്കണു, അത് കാണുന്നു, അത് കാണുമ്പോ കുറച്ചും കൂടി ആൾക്കാർക്ക് മുട്ടാണ്. ഈ പെണ്ണുങ്ങൾ കാണുന്ന കൂടുതൽ പ്രശ്നം, പെണ്ണുങ്ങൾ കാണും കൂടുതൽ പ്രശ്നം. ഓ എന്തോ ഇവളിത്ര അത്, അല്ലെങ്കിൽ ഇവൾക്ക്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആ പെണ്ണുങ്ങൾക്ക് ആയിരിക്കും കൂടുതൽ പ്രശ്നം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ ശരിക്കും പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാല് അവർക്ക് എവിടെയും പുറത്തു പോകാൻ പറ്റുന്നില്ല, അവരുടെ ഹസ്ബൻഡുമാരോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരാരെങ്കിലും വിടുന്നുണ്ടാവില്ല. അപ്പൊ നമ്മള് പുറത്ത് പോകുമ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോ അതിൻ്റെതായ കുറച്ച് ചെറു ചെറുതായിട്ടുള്ള കടികൾ അവർക്കുണ്ടാവും, ചെറിയ ചൊറിച്ചിലുണ്ടാവും. ആ ചൊറിച്ചിലിന്റെ പുറത്താണ് ഇവർ കമന്റ്സ് ഇടുന്നത്.
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല, ഇത് അന്വേഷിക്കില്ല പണി. കുശുമ്പ് തന്നെ കുശുമ്പ്.